സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് സുരക്ഷിതവും വിശ്വാസ്യവുമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുന്നതിനായി ജനമൈത്രി സുരക്ഷാ പ്രോജക്ടിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് നടപ്പിലാക്കുന്ന സേഫ് ഓട്ടോ പദ്ധതി പാലായിൽ ആരംഭിച്ചു. യാത്രക്കാർക്ക് സവാരിക്കിടെ ആവശ്യമെങ്കിൽ പോലീസിനെ ബന്ധപ്പെടാനായി നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ സംസ്ഥാനമൊട്ടാകെ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊട്ടാരമറ്റം ഓട്ടോ സ്റ്റാൻഡിൽ സേഫ് ഓട്ടോ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ടൗണിലെ എല്ലാ ഓട്ടോറിക്ഷകളിലും സേഫ് ഓട്ടോ സ്റ്റിക്കറുകൾ പതിപ്പിക്കും. യാത്രക്കിടയിൽ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായാൽ സ്റ്റിക്കറിൽ കൊടുത്തിരിക്കുന്ന നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ ഡയൽ ചെയ്താൽ പോലീസിന്റെ സേവനം പത്ത് മിനിറ്റിനകം ലഭ്യമാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ജില്ലാ പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ പാലാ ട്രാഫിക് യൂണിറ്റിൻ്റെ യൂണിറ്റിൻ്റെ സംയുക്ത ആഭി- ആഭിമുഖ്യത്തിൽ സുരക്ഷിതമായ യാത്ര എന്ന ലക്ഷ്യത്തോടു കൂടി പ്രായമായ കുട്ടികളും ആ, പ്രായമായ സ്ത്രീകളും കുട്ടികളും ഒക്കെ യാത്ര ചെയ്യുന്ന സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷയിൽ ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ ജനങ്ങൾക്ക് വിളിക്കുന്നതിന് ഡയൽ നൂറ്റി പന്ത്രണ്ട് എന്ന നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏതൊരാവശ്യത്തിനും നൂറ്റി പന്ത്രണ്ട് വിളിച്ചാൽ ഒരു മാക്സിമം മാക്സിമം ഒരു പത്ത് മിനിറ്റിനകം പോലീസിൻ്റെ സേവനം ലഭ്യമാകും. ഈ പദ്ധതി കേരളത്തിലുടനീളം നടപ്പാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാലായിലും ഈ പദ്ധതി നടപ്പാക്കുന്നത്.
Pala traffic unit sub inspector Suresh Kumar, traffic യൂണിറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കോട്ടയം ജില്ലാ പോലീസും പാലാ ട്രാഫിക് പോലീസും സംയുക്തമായി ചേർന്ന് സേഫ് ഓട്ടോസ് എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇത് യാത്രക്കാർക്ക് വളരെ ഏഹ്, സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനും അവരുടെ ആവശ്യങ്ങൾ അപ്പോൾ വിളിച്ചു പറയുന്നതിനും ഒരു ഡയൽ നൂറ്റി പന്ത്രണ്ട് നമ്പരും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി നടപ്പിലാക്കുന്ന പാലാ ട്രാഫിക് പോലീസിനും ജില്ലാ പോലീസിനും ആഭ്യന്തര വകുപ്പിനും ഓട്ടോറിക്ഷക്കാരുടെയും യാത്രക്കാരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
കാരണം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. ബാംഗ്ലൂരിലൊക്കെ നമുക്ക് നൂറ്റി ഒമ്പതിൻ്റെ നമ്പർ അമർത്തി കഴിഞ്ഞാൽ സ്പോട്ടിൽ എമർജൻസി ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. നാട്ടിലെന്താ അങ്ങനെ വരാത്തതെന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും നല്ലൊരു ഒക്കേഷനിൽ പങ്കെടുക്കാൻ സാധിച്ചു. വളരെയധികം നന്ദി സാർ.